ഉണ്ടാക്കാൻ ഒരു ഇച്ചിരി ലേറ്റ് ആയി പോയി. എന്നാലെന്തേ ഞാനും ഉണ്ടാക്കി കേട്ടോ ഡബിൾ എഗ് ഫ്രൈ. ഈ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഐറ്റത്തിൽ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെയാ ഉള്ളതെങ്കിൽ ഒന്നും ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനവും കിട്ടത്തില്ലേ. അപ്പൊ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു മുട്ടയിലോട്ട് കുറച്ച് ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ അങ്ങ് കലക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇതുപോലെ കുഴിയുള്ളൊരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലോട്ട് ദേ ഒരു പുഴുങ്ങിയ മുട്ടയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതേ കലക്കി എടുത്തിട്ടുള്ള മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകളിലോട്ട് ഇതേ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടപ്പോ കളർ പോരാൻ തോന്നിയത് കൊണ്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ദേ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ദേ അവിടെ ഇവിടെയും തട്ടാതെയും പൊട്ടാതെയും ഒക്കെ ദേ ഈ മുട്ട അങ്ങ് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ടപ്പോ ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പ് ആയി എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ദേ സംഭവം കിട്ടിയിട്ടുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഞാനിതൊരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പൊ ഇത് കഴിച്ച് നോക്കിയപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. സാധാ ഒരു മുട്ട പൊരിച്ച് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒക്കെ തന്നെയാണ് കേട്ടോ തോന്നിയത്. എന്താണല്ലോ ഈ ഫ്രൈ ചെയ്തെടുത്ത മുട്ട തന്നെ കഴിക്കാൻ തോന്നാത്തത് കൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ചോറിന്റെ കൂട്ടത്തിലാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ നമ്മളെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡബിൾ എഗ് ഫ്രൈയും മെഴുക്കൂരട്ടിയും ചമ്മന്തി അച്ചാറൊക്കെ കൂട്ടിയിട്ട് അങ്ങ് ചോറുണ്ടേ.